ും വാഹമ്മ വാർക്കാത്ത സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട തങ്ങളവരുകളോട് നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒത്തുപോയിട്ടുള്ളത് അജ് ദയാ ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ തനതി രീതിയാണ് നിമിത്തങ്ങള് എന്ന് പറഞ്ഞവരോട് ദയാ ചെയ്യാൻ വസീത് ചെയ്തിട്ടുണ്ട് മർക്കരയിലെ കുഞ്ഞു സഹോദര അപ്പോൾ വലിയവർ ചെറിയവരോട് ജയ ചെയ്യുന്ന സംസ്കാരം പോലും നമ്മുടെ ജീനലുള്ളതാണ് അതുകൊണ്ട് തങ്ങളവുകളോട് പറയാനുള്ളത് ഞങ്ങൾക്കൊക്കെ വേണ്ടി ദ്വ ചെയ്യണമെന്നാണ് എല്ലാവരും പല ഓർമ്മകളിലൂടെ ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ കടന്നു വരിക പലരും പലതും ഓർത്ത് ഉള്ളിൽ ഇതുമ്പിക്കൊണ്ടിരിക്കുക നമ്മൾ എല്ലാവരും ബഹുമാനപ്പെട്ട തങ്ങളെ സ്നേഹിക്കുന്നു പൂക്കോയത്തപ്പോഴുള്ള സ്നേഹമാണ് ഏതാണ്ട് നാൽപ്പത് കൊല്ലം മുമ്പ് ശ്രീദേഹയിലെ ഷേർ തങ്ങളെ അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ പരിസരം കവിഞ്ഞു നിറഞ്ഞ് ഇടം ഇല്ലാതെ വിധം വഴിതടഞ്ഞ് കിടക്കണ സമയമാണ് തങ്ങളവൻ നിങ്ങൾ ഇങ്ങനെ ഒത്തുകൂടിയിട്ടുള്ളത് എന്റെ പിതാവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നീ തിരിച്ചയുന്നുവെന്ന് പറഞ്ഞപ്പോൾ ആ മൈതാനുണ്ടാകെ കരഞ്ഞ അന്നു അന്ന് അവിടെ ഉണ്ടായത് ആരെങ്കിലും ഒരു പക്ഷെ ഇവിടെ ഉണ്ടാകാം ഉപ്പോയറ്റങ്ങൾ നമ്മുടെ വഴി കാട്ടിയത് ഉപയറ്റങ്ങളുടെ ശക്തി അള്ളാഹുവിനോടുള്ള അടുപ്പത്തിൻ്റെ ശക്തിയാണ് ആ ശക്തിയാണ് മക്കളിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനോഭാവം ഉപ്പോ തങ്ങൾ വലിയ അളവിൽ എല്ലാവരെയും ഉൾക്കൊള്ളു പാപ്പക്ക് തങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളു ആ സമയത്ത് വാഹനം കാത്തു നിൽക്കുമ്പോൾ നമ്മുടെ വലിയ ശത്രുവിൻ്റെ ശത്രു അവർ വാഹനം വന്നപ്പോൾ അതിന് പേടിയില്ലാതെ അവരാരും എന്നൊന്നും ചെയ്യൂലെന്ന് പറഞ്ഞ് കയറിപ്പോയ ബാഫക്ക് തങ്ങളുടെ ചരിത്രം നമുക്കറിയാം അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളും ഈ ഉൾക്കൊള്ളൽ പാണക്കാട്ട് കൊടപ്പലക്കൽ കൊടപ്പലക്കൽ തറവാട്ടിൽ ഇങ്ങനെ വികാസം കൊണ്ട് വികാസം കൊണ്ട് വികാസം കൊണ്ട് ഒരു പക്ഷേ നമുക്ക് നമ്മളെ കാലമല്ലേ പറയാൻ പറ്റുള്ളൂ സാധിക്കല് തങ്ങളുടെ കാലത്ത് അത് അതിൻ്റെ ഏതാണ്ട് പാരമ്പ്യത്തിനെത്തി നിൽക്കണം എല്ലാ ഭേദങ്ങൾക്കും അതീതമായിട്ട് ഉൾക്കൊള്ളുന്ന സംസ്കാരം ഹജ്ജന്റെ ലക്ഷ്യങ്ങളിൽ അത് പ്രധാനമാണ് എന്ന് ഇസ്ലാമിൻ്റെ ദാർശനികന്മാർ പറഞ്ഞിട്ടുണ്ട് വിശ്വവിഖ്യാതമായ ഹജബുബാഹിദ് ബാലിക ഷാ വലിയാഹിദ് എന്ന് പറയുന്ന ഇന്ത്യൻ പണ്ഡിതൻ അതീത് വിജ്ഞാനിയത്തിൻ്റെ ലോകത്തെ ഒന്നാമത്തെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാൻ നമ്മുടെ ഈ കാലത്തോട് ചേർത്ത് നിൽ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഹജ്ജിന് ആളുകൾ ഇങ്ങനെ എല്ലാവരും കൂടി ലോകത്തിന്റെ എല്ലാ ദിക്കുകളിൽ ദിക്കുകളിലും ഒന്നുകൂടുന്നത് അവരുടെ ഇസ്ലാം തൂക്കി തൂക്കം പരിശോധിച്ച് ശരിയാക്കാൻ വേണ്ടിയാണെന്ന് നമ്മൾ തൂക്കാൻ ഉപയോഗിക്കുന്ന തുലാസ് കൊല്ലത്തിലൊരിക്ക ഉത്തരവാദപ്പെട്ട സർക്കാർ ഏജൻസിയുടെ അടുത്ത് അടുത്തൂക്ക ശരിയാണ് നമ്മൾ ഹജ്ജിന് പോകുന്നത് നമ്മുടെ ഇസ്ലാം ബാലൻസിങ് ആണ് അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ് അപ്പം ഹജ്ജ് എന്ന് പറയുന്നത് ഇത് തങ്ങളെ തങ്ങളെപ്പോലുള്ള വലിയ നേതാക്കളും അജിന് പോകുമ്പോൾ കാര്യമായിട്ട് മറ്റു സമൂഹങ്ങളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ കാണാനും അവരെയൊക്കെ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ഓരോ മുസ്ലിം അജിന് പോകുന്നത് പിന്നെ ദുരായയുടെ കാര്യം പറയാൻ പറ്റില്ല നിർത്തുകയാണ് അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങളവുകൾക്ക് നമ്മളിപ്പോൾ ഇതുവരെ കാണാത്ത ഊർജവും ആരോഗ്യവും എല്ലാ തരത്തിലുള്ള ശേഷിയും ഈ യാത്രയിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ ചെയ്യുകയാണ് പിന്നെ ഞങ്ങൾക്കൊക്കെ വേണ്ടി വെരൻ അങ്ങനെ നമ്മൾ ഓരോരുത്തരും ആവശ്യപ്പെട്ടു ഞങ്ങൾ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യണം അള്ളാഹുവിന്റെ നമ്മുടെ പ്രതീക്ഷ കൊട്ടുമരസ്വാദിൻ്റെ കൂടെ അഞ്ചിന് പോയപ്പോൾ മക്കത്ത് സ്വാഭാവിക പറയേണ്ടതില്ല മദീനത്തെ സമയങ്ങളെ സംബന്ധിച്ച് വല്ലാത്തക്കാർക്ക് സേധാവൾക്ക് കൊട്ടുമരസ്വാദവർക്ക് ഉള്ള മൃഗതഹു ഒക്കെ സഹോദരൻ അപ്പോൾ എന്താണങ്ങനെ ശിഷ്യന്മാർ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവിടെ നിന്ന് ഒരു മതത് കിട്ടാനുണ്ട് ആ മതത് വേറെ എവിടെ നിന്നും കിട്ടുവരിക അപ്പോൾ മദീനത്ത് പോകുമ്പോൾ അരസൂല ഈ കുത്താറച്ച

ബഹുമാനപ്പെട്ട പോലുള്ള വലിയ വലിയ ഭാരം വീട്ടിലൊക്കെ പറയപ്പോഴും അടച്ചോനെ തങ്ങളുടെ ഒരു ഭാരം എന്തായിരിക്കും എന്തായിരിക്കുന്നു കുട്ടികളും സ്ത്രീകളും പറയുന്നത് വലിയ ഭാരമാണ് തങ്ങൾക്കൊണ്ടിരിക്കുന്നത് അത് അത് ഭാരങ്ങൾ തേറുന്നവരെ ഭാരത്തിന്റെ ഭാരം അധികം ഉള്ളത് അള്ളാഹു ബഹുമാനപ്പെട്ട മംഗളവരുടെ ഭാരം പരമാവധി കുറച്ചു കൊടുക്കുമാരാകട്ടെ കരുത്ത് നൽകുമാറാകട്ടെ ഈ ഭാരത്തിന്റെ മഹാ ഞങ്ങൾ ആരെങ്കിലും തങ്ങൾക്ക് കൂടുതൽ ഭാരബന്ധം തന്നിട്ടുണ്ടെങ്കിൽ പൈസ പോലെ കരുതി കുറ്റല്ല പണക്കാട്ട് ഉള്ള ഒരു ചെറിയ കുട്ടിയോട് പോലും ആർക്കൊന്നും ഉണ്ടാവില്ല അത് ഇനി വിശദീകരിക്കണ സമയല്ല അപ്പോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി പാട്ടി തരണം എന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു അള്ളാഹു അങ്ങ് തങ്ങളെ തങ്ങൾക്ക് വലിയ ആരോഗ്യം തരട്ടെ വലിയ മനഃശക്തി നൽകട്ടെ തങ്ങളെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തിരിച്ചു വരുമ്പോൾ ഈ ഉമ്മത്തിൽ മറ്റൊന്നും മറ്റൊരിക്കലും കാണപ്പെടാത്ത വല്ലാത്തൊരു ഐക്യവും ഐക്യവും ഒത്തൊരുമയും നമ്മുടെ ജനാധിപത്യ രാജ്യത്തിലാണ് പിന്നാലും സാഹിബ് പറഞ്ഞ മാതിരി ആ ജനാധിപത്യ രീതിയിൽ നമുക്ക് കൂടുതൽ ശക്തി ഉണ്ടായിത്തീരുന്ന ഒരു സ്ഥിതി വിശേഷം അള്ളാഹു അവിടെ നിന്ന് നൽകി അവിടെ നിന്ന് നടത്തുന്ന പ്രാർത്ഥനകളിലൂടെ നൽകട്ടെ ഇവിടെ നിന്ന് ധനിച്ചുകൊണ്ട് നിർത്തുന്നു വറഹ്മത്തുള്ളാഹി വബറകാതുഹു